ചില കുരുക്കുകൾക്കകത്തകപ്പെട്ടിട്ട് പുറത്തു വരാൻ കഴിയാതിരിക്കുമ്പോൾ, ചില പ്രതിസന്ധികളാകുന്ന കുരുക്കുകൾ ബന്ധനങ്ങൾ പോലെ മുറുകിയിരിക്കുമ്പോൾ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, എന്താ എനിക്ക് വിടുതലില്ലാത്തത്? എന്താ എനിക്ക് പുറത്തു വരാൻ കഴിയാത്തത്? എനിക്കെന്താ ജയിക്കാൻ പറ്റാത്തത്? ദൈവം എന്നോട് കൂടെ ഇല്ലേ? ദൈവം എന്നെ സഹായിക്കില്ലേ? ദൈവം ഇന്നും അത്ഭുതം ചെയ്യില്ലേ? ദൈവം എന്താ എന്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി തരാത്തത്? എന്താ ദൈവം എന്നെ പുറപ്പെടുവിക്കാത്ത, പുറത്ത് കൊണ്ടുവരാത്തത്? അതൊക്കെ ഈ ചോദ്യങ്ങളൊക്കെ നമ്മൾ ചോദിക്കുന്നവരാ, ഓരോരുത്തരും ചോദിക്കുന്നവരാ. ഇന്ന് പരിശുദ്ധാത്മാവ് തരുന്ന ആ ദൂത് ഇതാണ്: ദൈവത്തിന്റെ ശക്തി കുറഞ്ഞിട്ടില്ല, കേൾക്കാൻ കഴിയാതെ വണ്ണം അവന്റെ കാത് മന്ദമായിട്ടുമില്ല. അവൻ പ്രവർത്തിക്കും, അവൻ പ്രവർത്തിക്കും. അവന്റെ മഹത്വം വെളിപ്പെടുത്തത്തക്കവണ്ണം നമ്മൾ ഇന്നുവരെ കാണാത്ത ഒരു അത്ഭുതം നമ്മുടെ ജീവിതത്തിൽ കാണത്തക്കവണ്ണം ദൈവം പ്രവർത്തിക്കും, ഉറപ്പാണ്. യേശുവിനെ ലോകത്തിന് പരിചയപ്പെടുത്തിയ യോഹന്നാൻ സ്നാപകൻ, ഇവനാണ് ലോകത്തിന്റെ പാപത്തെ ചുമന്നൊഴിക്കാൻ വന്ന ദൈവത്തിന്റെ കുഞ്ഞാണെന്ന് യഹൂദന്മാർക്ക് പരിചയപ്പെടുത്തി കൊടുത്ത ഇവനാണ് ലോകരക്ഷകനെന്ന്, ഇതാണ് കർത്താവെന്നും കർത്താവിന് പാതയൊരുക്കാനാണ് ഞാൻ വന്നതെന്നൊക്കെ വിളിച്ചു പറഞ്ഞ് യേശുവിനെ യഹൂദന്മാർക്കും ലോകത്തിനും പരിചയപ്പെടുത്തി കൊടുത്ത യോഹന്നാൻ സ്നാപകൻ പിൽക്കാലത്ത് തടവിലാക്കപ്പെട്ടപ്പോൾ മറ്റാരും സഹായിക്കാനില്ലല്ലോ എന്നുള്ള ആകുലയും ആകുലങ്ങളും അസ്വസ്ഥതകളും മാനസിക ഭാരവും കയറിയപ്പോൾ യേശുവിൻ്റെ അടുക്കൽ ശിഷ്യന്മാരെ അയപ്പിച്ചിട്ട് ചോദിച്ച ചോദ്യമാണ്, വരുവാനുള്ളവൻ നീയാണോ അതോ ഞങ്ങൾ ഇനി വേറെ ആരെങ്കിലും കാത്തിരിക്കണോ? നോക്കി, അവന് വിശ്വാസം പോയി, സംശയങ്ങൾക്ക് സംശയങ്ങൾ കയറി, അവിശ്വാസങ്ങളാ, മനസ്സെല്ലാം പതറിയിരിക്കുകയാ. പ്രതിസന്ധിയുടെ കാരാഗ്രഹത്തിൽ കയറുമ്പോൾ നമുക്കെല്ലാം ഇങ്ങനെ വരും. എൻ്റെ പ്രാർത്ഥന ശരിയാണോ? ഞാൻ വിളിക്കുന്ന സത്യമാണോ? വിശ്വസിക്കുന്നത് ശരിയാണോ? എല്ലാവർക്കും ഇങ്ങനെ ഉണ്ടോ? ഇങ്ങനെയൊക്കെയുള്ള ഒത്തിരി കൺഫ്യൂഷൻസ് കയറി വരും. പക്ഷേ അവിടെയും ദൈവശബ്ദം കേൾക്കാൻ നാം ആഗ്രഹിച്ചാൽ അവൻ നമ്മളോട് മൃദുവായി സംസാരിക്കും. ഈ ശിഷ്യന്മാർ യേശുവിൻ്റെ അടുക്കൽ വന്നപ്പോൾ യേശു പറഞ്ഞു കൊടുത്ത മറുപടിയാണ് മർക്കോസ് എഴുതിയ മത്തായി എഴുതിയ സുവിശേഷം പതിനൊന്നാം അധ്യായം നാല് അഞ്ച് വാക്യങ്ങൾ. യേശു അവരോട് പറയുക, നിങ്ങൾ ചെന്ന് യോഹന്നാനോട് പറയണം, കുരുടർ കാണുന്നു, മുടന്തർ നടക്കുന്നു, കുഷ്ഠരോഗികൾ ശുദ്ധരായിത്തീരുന്നു, ചെകിടർ കേൾക്കുന്നു, മരിച്ചവർ ഉയർക്കുന്നു, ദരിദ്രരോട് സുവിശേഷം അറിയിക്കുന്നു എന്നിങ്ങനെ നിങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്നത് യോഹന്നാനെ ചെന്ന് അറിയിപ്പി. ഇത്രയും കാര്യം ചെന്ന് പറഞ്ഞാൽ മതി. ഞാനാണോ വരാനുള്ളവൻ അതോ ഇനി വേറെ ഒരുത്തനെ കാത്തിരിക്കണം എന്നുള്ളൊരു ആൻസർ അല്ല. പക്ഷെ നിങ്ങൾ ഈ കാണുന്ന കാര്യം ചെന്ന് പറഞ്ഞേക്കാൻ പറഞ്ഞു. ഇനി അവൻ തീരുമാനിക്കണം ഇവനാണോ അല്ലയോ എന്നുള്ളത്.
അടുത്ത വാക്യം യേശു പറഞ്ഞിങ്ങനെ, എന്നാൽ എങ്കൽ ഇടറിപ്പോകാത്തവൻ ഭാഗ്യവാൻ. ഹല്ലേലൂയ. ഇടറിപ്പോകരുത്. നാളിതുവരെയും കർത്താവിനെ വിശ്വസിച്ചെങ്കിൽ, നാളിതുവരെയും ദൈവപ്രവൃത്തി കഴിഞ്ഞ നാളിൽ ഇതുവരെ നാം കണ്ടെങ്കിൽ, കഴിഞ്ഞ കാലങ്ങളിൽ അത്ഭുതങ്ങളെ കണ്ടവരാണെങ്കിൽ, ഇന്ന് നടക്കുന്നില്ലെന്ന് പറഞ്ഞാലും നാം നിരാശപ്പെട്ട് അവിശ്വസിക്കരുത്, പിന്മാറരുത്, ആ അവനിൽ ഇടറിപ്പോകരുത്, സംശയിക്കരുത്. ഇടറിപ്പോകാത്തവർ ഭാഗ്യവാന്മാർ, സംശയിക്കാത്തവർ ഭാഗ്യവാന്മാർ എന്നാ ദൈവത്തിന്റെ വചനം പറഞ്ഞത്. ഇനി ആ എബ്രായ ലേഖനത്തില് അതിന്റെ പത്താമത്തെ അധ്യായത്തിന്റെ ഒടുവിലത്തെ വാക്യങ്ങളിൽ ഒന്നായ മുപ്പത്തിയെട്ടാം വാക്യത്തിൽ കർത്താവ് പറയുന്നൊരു കാര്യമുണ്ട്, അല്ലെങ്കിൽ ദൈവത്തിന്റെ വചനം പറയുന്നൊരു കാര്യമുണ്ട്. എന്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിച്ചിരിക്കും, പിന്മാറുന്നു എങ്കിൽ എന്റെ ഉള്ളത്തിന് അവനിൽ പ്രസാദമില്ല. എന്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിച്ചിരിക്കും, പിന്മാറരുത്. പിന്മാറുന്നെങ്കിൽ എന്റെ ഉള്ളത്തിന് അവനിൽ പ്രസാദമില്ല. അപ്പൊ ഈ വാക്യം ആ എടുത്തിരിക്കുന്നത് ഹബക്കൂക്കിന്റെ പ്ര പ്രവചനത്തിൽ നിന്നാണ്, രണ്ടാം അധ്യായത്തിൽ നിന്നാണ്. അവിടെ ചോദ്യം, യഹോവേ എത്രത്തോളം ഞാൻ ഈ കഷ്ടത അനുഭവിക്കും, എത്രത്തോളം ഞാൻ സാഹസം അനുഭവിക്കും, എത്രത്തോളം ഞാൻ ആ പ്രതിക്രിയയില്ലാതെ കഷ്ടത അനുഭവിക്കേണ്ടി വരും, ത്യാഗങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നു. ദൈവത്തിന്റെ മറുപടി ഹബക്കൂക്ക് രണ്ടാം അധ്യായം ഒന്നു മുതലുള്ള വാക്യം പറയുന്നത്, ദൈവത്തിന്റെ മറുപടി, ദർശനത്തിന് ഒരു അവധി വെച്ചിരിക്കുന്നു. മകനെ, അത് സമാപ്തിയിലേക്ക് ബന്ധപ്പെടുന്നു, അത് വൈകിയാലും വരും, സമയം തെറ്റുകയില്ല, കാത്തിരിക്ക, അത് വൈകിയാലും വരും നിശ്ചയം. അടുത്തതാണ് നീതിമാൻ വിശ്വാസത്താൽ ജീവിച്ചിരിക്കും. ഹല്ലേലൂയ. വിശ്വാസത്താൽ കാത്തിരിക്കുക. വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ പറ്റുകയില്ല, വിശ്വാസം കൂടാതെ ദൈവത്തിന്റെ മഹത്വം കാണാനും പറ്റുകയില്ല. ദൈവം അത് ചെയ്യും. ഇന്ന് ഈ ദൂത് നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങളോട് പരിശുദ്ധാത്മ പറയാണ്, സംശയം എടുത്ത് കളഞ്ഞേര്, അവിശ്വാസം മാറ്റിവെച്ചേര്, ഈ ദൈവം ഇന്നും ജീവിക്കുന്നു. എബ്രായർ പതിമൂന്നാം അധ്യായത്തിൽ എഴുതിയിരിക്കുന്ന പോലെ യേശുക്രിസ്തു ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യൻ തന്നെ. യേശുക്രിസ്തു ഇന്നലെയും ഇന്നും എന്നേക്കും അത്ഭുതങ്ങൾ ചെയ്യുന്നു എന്നതിന്റെ അർത്ഥം. അവന് മാറ്റമൊന്നുമില്ല, മാറ്റമില്ല. വിശ്വസിക്കുന്നവരാൽ ഈ അടയാളങ്ങൾ നടക്കും. നമുക്ക് വിശ്വസിക്കാം, അവൻ അത്ഭുതം ചെയ്യും. നിങ്ങൾ നീറിപ്പോകുന്ന നിങ്ങളുടെ പ്രശ്നത്തിന് നടുവിൽ, പരിഹരിക്കാൻ ആരും മുന്നോട്ട് വരാതിരിക്കുന്ന നിങ്ങളുടെ വിഷയങ്ങളുടെ നടുവിൽ, ഇനി നിങ്ങൾ എന്താ പറയുക, മാറിക്കോ, ഇവിടെ ജീവിക്കേണ്ടെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറക്കി വിടുന്ന ചില പ്രതിസന്ധികൾ കടന്നു വരുമ്പോൾ, ഈ രോഗത്തിന് സൗഖ്യമില്ല, ഇനി പ്രാർത്ഥിച്ചാലേ വിടുതലുള്ളൂ എന്ന് പറഞ്ഞ് ഡോക്ടേഴ്സ് കൈവിടുമ്പോൾ, മാതാപിതാക്കളോ സഹോദരങ്ങളോ മക്കളോ ഇനി ഇങ്ങോട്ട് നോക്കണ്ട എന്ന് പറഞ്ഞ് വാതിലടച്ചാൽ നിങ്ങൾ ഭാരപ്പെടേണ്ട.
കുരുടർ കാണുന്നു, മുടന്തർ നടക്കുന്നു, കുഷ്ഠരോഗികൾ ശുദ്ധരായിത്തീരുന്നു, മരിച്ചവർ ഉയർക്കുന്നു, ദരിദ്രരോട് സുവിശേഷം അറിയിക്കുന്നു. ഈ സത്യം ഇന്ന് നടക്കുന്നെങ്കിൽ ആ ദൈവം നിങ്ങൾക്ക് വേണ്ടി ഇന്നും ജീവിക്കുന്നു. ആ ദൈവം ഇന്നും നമുക്ക് വേണ്ടി ജീവിക്കുന്നു. അവന്റെ പ്രവൃത്തിക്ക് മാറ്റമില്ല. അവനെ വിശ്വസിക്കാൻ തയ്യാറായിക്കോണം. എല്ലാ സംശയങ്ങളും മാറട്ടെ, സംശയിക്കണ്ട. യേശു ഇന്നും അത്ഭുതം ചെയ്യും. പ്രിയ കർത്താവേ, ഈ സന്ദേശം കേൾക്കുന്ന എന്റെ പ്രിയപ്പെട്ടവർ ഒരുപാട് പ്രതിസന്ധിക്കകത്തുനിന്ന്, വളരെ കഷ്ടതയ്ക്കകത്ത്, എങ്ങനെ കർത്താവ് എന്താ എനിക്ക് വിടുതലില്ലാത്ത, എത്ര നാളായി താമസിക്കുന്നല്ലോ, ഞാൻ എത്ര നാൾ കാത്തിരിക്കേണ്ടി വരുമെന്ന് ആകുലപ്പെട്ട് ഭാരപ്പെടുന്നവരാണ്. കർത്താവേ, ഞാൻ ഈ ജനത്തിനോട് പ്രാർത്ഥിക്കുന്നു, നിന്റെ മക്കളെ ധൈര്യപ്പെടുത്തണമേ, ഉറപ്പിച്ച് നിർത്തണമേ കർത്താവേ. നിന്റെ കയ്യിലേക്ക് സമർപ്പിക്കുക, ആരും പിന്മാറാതെ കർത്താവേ നിന്റെ അത്ഭുതം കാണുന്നവരെയും കാത്തിരിപ്പാൻ സഹായിക്കണം. അവിടുന്ന് മടങ്ങി വരും, അവിടുത്തെ വാഗ്ദത്തങ്ങൾ നിവർത്തിക്കും, അവിടുന്ന് അത്ഭുതം ചെയ്യും. ഞങ്ങൾ വിശ്വസിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. അമേൻ, അമേൻ. നിങ്ങൾക്ക് വേണ്ടി കർത്താവ് ഒരു അത്ഭുതം ചെയ്യട്ടെ. ഇന്നത്തെ ദിവസം വളരെ വിലയേറിയ ദിവസം, പ്രശസ്താണ്. ദൈവം നിങ്ങൾക്ക് വേണ്ടി ചില അത്ഭുതങ്ങൾ ചെയ്യാൻ പോകുന്നു. രാമേൻ പറഞ്ഞേ അമേൻ. സന്ദേശം നിങ്ങൾ കുറച്ച് പേർക്ക് കൂടെ ഷെയർ ചെയ്യണം. God bless you. Have a wonderful day.